ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഗായകന്മാർ പിന്നീട് നടന്മാരായി അഭിനയിച്ചതിനെക്കുറിച്ചും നടന്മാർ പിന്നീട് ഗായകനായി നടന്മാർ ഗായകനായിട്ട് മാറിയതിനെക്കുറിച്ചും ഇന്ന് പറയാൻ പോകുന്നത്. അതായത് ചില ഗായകർ സിനിമയിൽ അഭിനയിക്കലുണ്ടല്ലോ, അതുപോലെ ചില സിനിമാ നടന്മാർ അവരെന്നെ പാട്ട് പാടാറുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് കുന്ദൻലാൽ സൈഗൾ മുതൽ തുടങ്ങാം. പഴയ കുന്ദൻലാൽ സൈഗൾ എന്ന് വെച്ചാൽ ഒരു കാലത്ത് ഹിന്ദി സിനിമ ഭരിച്ചിരുന്ന ഒരു ഗായകനാണ്. അതായത് റഫി സാബും കിഷോർ ദായെല്ലാം വരുന്നതിന് മുൻപേ കുന്ദൻലാൽ സൈഗളായിരുന്നു ഏറ്റവും പ്രശസ്തൻ. അദ്ദേഹം പിന്നീട് നായകനായിട്ട് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, നടനുമായിട്ടുണ്ട്. ആദ്യം ഗായകനാണ്, പിന്നീട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും, അതായത് ഗായകൻ നടനായി മാറി. ചിലപ്പോൾ ഫുൾ ടൈം നടനല്ല, ഇടയ്ക്കിടയ്ക്ക് സിനിമയിൽ അഭിനയിക്കലുണ്ട് അങ്ങനെ. പിന്നെ നമുക്ക് പറയേണ്ടത് വേറൊരു പ്രശസ്തനാണ് കിഷോർ കുമാർ. കിഷോർ കുമാറിൻ്റെ കാലത്ത് സൈഗൾ പിന്നെ ഏകദേശം പാട്ടെല്ലാം നിർത്തിയെന്ന് ഉണ്ട്. എന്നാലും പിന്നീട് റഫിയും കിഷോറും വന്നേരം അവരാന്നല്ല പിന്നെ ഇന്ത്യൻ സിനിമ ഭരിച്ചത് ഗായകന്മാരുടെ നില ഗണത്തിൽ. അപ്പോൾ കിഷോർ കുമാർ കുറേ പാട്ട് പാടി. അതിന് ശേഷം കിഷോർ കുമാർ അഭിനയിക്കാനും തുടങ്ങി. കിഷോർ കുമാർ എന്ന് പറഞ്ഞാൽ സൈഗളിനെ പോലെയല്ല, ശരിയായ നടൻ തന്നെയായി മാറി. അതായത് ഷമ്മി കപൂറെല്ലാം പോലത്തെ ഒരു നടൻ. അദ്ദേഹത്തിൻ്റെ പടത്തിൽ അദ്ദേഹം തന്നെ പാട്ടും പാടും. ചില ചില പടത്തിൽ റഫി സാബ് കിഷോർ കുമാറിന് പാടിയിട്ടുണ്ട്. നടനായ കിഷോർ നടനായ സമയത്ത് കിഷോറിന് വേണ്ടിയിട്ട് റാഫി പാടിയിട്ടുണ്ട് ചില പടങ്ങൾ. അപ്പോൾ കിഷോർ കുമാർ ഫുൾ ടൈം നടനായി മാറി. പിന്നീട് കിഷോർ അല്ല കിഷോർ കുമാർ സക്സസ് ആയി പടത്തിൽ അഭിനയിച്ചിട്ട്. പിന്നെ നടനായതാണ് നമുക്ക് ഇതിൽ യേശുദാസ് നടനായിട്ട് അഭിനയിച്ചതിനെ കുറിച്ച് പറയാം. യേശുദാസ് മലയാളം തെന്നിന്ത്യ ഭരിച്ച് ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ യേശുദാസ് അഭിനയിച്ച പടമാണ് കായംകുളം കൊച്ചുണ്ണി കായംകുളം കൊച്ചുണ്ണി സത്യമാഷ്. അതിൽ ഉപനായകനാണ് യേശുദാസ്. നടനായിട്ട് അഭിനയിച്ചിട്ട് അത് ചിലപ്പോൾ അതിലാണ്ട് ക്ലിക്കായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ യേശുദാസ് നടനും ഗായകനും എന്ന നിലയിൽ അറിയപ്പെടുമായിരുന്നു. പക്ഷേ അതിൽ യേശുദാസ് പരാജയമായിരുന്നു. അഭിനയം ഗ്ലാമറില്ല അതിൽ. പക്ഷെ നല്ലൊരു പാട്ട് യേശുദാസ് അതിൽ പാടി അഭിനയിച്ചതെന്ന് കുങ്കുമപ്പൂവുകൾ പൂത്തു എൻ്റെ തങ്കക്കിനാവിൻ താഴ്വരയിൽ കുങ്കുമപ്പൂവുകൾ പൂത്തു, മാനസമാമണി മുരളീന്ന് മാദക സംഗീതമരുളി, പ്രണയ സാമ്രാജ്യത്തിനരമന തന്നിൽ പ്രണയത്താൽ തീർത്തൊരു കളിത്തേരിലേറി രാജകുമാരി വന്നു ചേർന്നു, കുങ്കുമപ്പൂവുകൾ പൂത്തു, എൻ്റെ തങ്കക്കിനാവിൻ താഴ്വരയിൽ. അത് യേശുദാസ് പാടിയിട്ട് അഭിനയിച്ച്. പിന്നെ അതിൽ തന്നെ വേറെ നല്ല സുറുമ എന്ന് പറഞ്ഞിട്ട് വേറൊരു പാട്ടുണ്ട്, അത് യേശുദാസാണ് പാടുന്നത്. പിന്നെ യേശുദാസ് പാടുന്ന കാ പിന്നെ യേശുദാസ് അഭിനയിച്ചത് കാവ്യമേളയിൽ. കാവ്യമേളയിൽ യേശുദാസ് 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 യേശുദാസായിട്ട് തന്നെയാണ് അഭിനയിക്കുന്നത്. പിന്നെ അഭിനയമല്ല, എന്തോ ഒരു ചടങ്ങിന് വരുന്നതാണ്. പിന്നെ നിറകുടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. നക്ഷത്രദീപങ്ങൾ തിളങ്ങി നവരാത്രി മണ്ഡപമൊരുങ്ങി എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ടായിരുന്നു മറ്റേ ഇതിൽ നിറകുടത്തിൽ കമലഹാസൻ്റെ പടത്തിൽ കമലഹാസൻ സുധീറും അഭിനയിച്ച പടം. പിന്നെ ഹർഷബാഷ്പത്തിൽ സോമനും ഉമ്മറും നായകന്മാരായിട്ട് അഭിനയിച്ച പടത്തിൽ യേശുദാസ് ആയിരം കാത മകലെയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ, ലക്ഷങ്ങളെത്തി നമിക്കും മദീന അക്ഷയ ജ്യോതിസിൻ പുണ്യഗേഹം എന്നുള്ള പാട്ട്. പിന്നെ കതിർ മണ്ഡപത്തിലും യേശുദാസ് അഭിനയിച്ചിരുന്നു പാട്ട് പാടുന്ന സീനിൽ. നസീർ സാറിൻ്റെ കല്യാണത്തിന് വരുന്നത്, നസീർ ജയഭാരതി കല്യാണം നടക്കുമ്പോൾ യേശുദാസിൻ്റെ പാട്ട് കതിർ മണ്ഡപം സപ്തസ്വര മണ്ഡപം എന്നുള്ളൊരു പാട്ട്, കെ പി പിള്ളേൻ്റെ പാടാ പാടാ അഷ്ടമുടിക്കായലിൻ്റെ അടുത്ത്. പിന്നെ യേശുദാസ് അച്ചാണിയിലെ സൂപ്പർ സോങ് എൻ്റെ സ്വപ്നത്തിൽ താമര പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി നീല താമരമിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു, ചൈത്രം നിന്റെ നീരാട്ടു കണ്ടു നിന്നു, എൻ്റെ ഭാവന രസനവനത്തിൽ വന്നിറങ്ങിയ വനമോഹിനി വർണ്ണസുന്ദരമാം താലങ്ങളേന്തി വർണ്ണപുഷ്പജാലം നിരയായി നിന്നു, വരവേൽക്കുവാനായി ഒരുങ്ങി നിന്നു. ആ ആ അത് യേശുദാസ് ഭയങ്കര ആക്ഷനാണ്. ആ ആ ആ. പക്ഷേ യേശുദാസിന് ക്ലിക്കാകാൻ പറ്റിയില്ല. അങ്ങനെ അഭിനയിച്ചിട്ട് നടനാകാൻ സാധിക്കുന്നില്ല. അതൊന്ന് യേശു യേശുദാസ് പിന്നെ പിന്നീട് അഭിനയത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല തോന്നുന്നു. പിന്നെ ജയേന്ദ്രൻ ചേട്ടൻ അഭിനയിച്ച നക്ഷത്രങ്ങളിൽ ഹരിഹരൻ്റെ. പിന്നെ ഇതെല്ലാം കാര്യമായ നമ്മളെ ഗായകന്മാർ, അതായത് യേശുദാസ്, കിഷോർ കുമാർ, ജയേന്ദ്രൻ ചേട്ടൻ, സൈഗൾ, ഇവരെല്ലാം അഭിനയിച്ചതാണ്. ഇനി ചെറിയ ചെറിയ ഗായകർ അഭിനയിച്ചത് ഉണ്ട്. ചെറിയ ചെറിയ ഗായകരല്ല, പിന്നെ ജോളി അബ്രഹാം വലിയ ഗായകൻ തന്നെയാണ്. ജോളി അബ്രഹാം പാടിയിട്ട് പിന്നെ നായകൻ നായകനല്ല, ഒരു സിനിമയിൽ അഭിനയിക്കാൻ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ്റെ ആക്രമണത്തിൽ അഭിനയിച്ചു. സൂപ്പർ ഗായകനാണ് ജന ജോളി അബ്രഹാം. ആരൊക്കെയോ പാര വെച്ചിട്ട് പാവത്തിന് ഫീൽഡ് ഔട്ടാക്കിയതാണ്. അല്ലെങ്കിൽ നല്ല പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തേണ്ട ആളാണ് മലയാള സിനിമയിൽ. ഏകദേശം യേശുദാസിനോടെല്ലാം കടപിടിക്കുന്ന ഗായകനാകാൻ പറ്റുമായിരുന്നു പിന്നെ ജോളി അബ്രഹാമിന്. പക്ഷെ എന്തോ ഇടയ്ക്ക് ആരാ പാര വെച്ചതോ അല്ല പിന്നെ ആൾക്കാർ വിളിക്കാണ്ടായത്. അതെന്ന് പറഞ്ഞാൽ യേശുദാസിൻ്റെ സൗണ്ട് പാടുന്നതോട് ചില ആൾക്കാർ ദേവരാജൻ മാഷാന്ന് ജോളി അബ്രഹാമിനെ ഔട്ടാക്കിയെന്ന് തോന്നുന്നുണ്ട്. ദേവരാജൻ മാഷ് പറഞ്ഞ് യേശുദാസിനെ പോലെ പാടാൻ യേശുദാസ് ഉണ്ടല്ലോ, പിന്നെന്തിനാ നിങ്ങളെന്ന് ഒരു പ്രാവശ്യം ജോളി അബ്രഹാമിനോട് ചോദിച്ചെന്ന് തോന്നുന്നു. അതേപോലെ പാടുന്ന കണ്ടിട്ട്. അതുപോലെ ഏതോ ഒരു വയലാർ വരുന്ന ഒരു മീറ്റിങ്ങിൽ പിന്നെ വയലാർ വരുമ്പോൾ യേശുദാസിൻ്റെ പാട്ട് കേട്ട് അതിൻ്റെ അകത്ത് നോക്കുമ്പോൾ വയലാർ ഹോളിലേക്ക് കയറിപ്പോൾ നോക്കുമ്പോൾ അത് യേശുദാസല്ല, ജോളി അബ്രഹാം. അങ്ങനെ യേശുദാസായിട്ട് സാമ്യത ഉള്ളതുകൊണ്ടാന്ന് തോന്നുന്നു ജോളി അബ്രഹാമിന് അവസരം നഷ്ടപ്പെട്ടു പോയത്. അങ്ങനെ അത് അഭിനയിച്ച ഗായകൻ അഭിനയിച്ചെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത് ഇപ്പം. പിന്നെ പി ബി ശ്രീനിവാസനും അഭിനയിക്കലുണ്ട് ചില പടങ്ങളിലെല്ലാം. കാവ്യമേളയിലെല്ലാം അഭിനയിച്ച അത് കാവ്യമേളയിലുണ്ട്, പക്ഷെ വേറെ ഏതെങ്കിലും പടം തമിഴ് പടത്തിലെല്ലാം അഭിനയിച്ചത്. പി ബി ശ്രീനിവാസൻ നല്ല ഗായകനാണ്. പൊൻവളയില്ലെങ്കിലും പൊന്നാടയില്ലെങ്കിലും എന്നുള്ള പാട്ട് പാടിയത് പി ബി ശ്രീനിവാസൻ. പിന്നെ കന്നഡയിലെ രാജ്കുമാറിന് ആദ്യകാലത്ത് പാടുന്നത് പി ബി ശ്രീനിവാസനാണ്. നല്ല നല്ല സൗണ്ടാണ് പി ബി ശ്രീനിവാസൻ്റെ. പിന്നെ മുകേഷ് എന്നുള്ള ഗായകനുണ്ടല്ലോ ഇന്ത്യയിലുള്ള, ആ മുകേഷും കുറച്ച് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട് ഹിന്ദിയിൽ. പിന്നെ മുഹമ്മദ് റാഫി സിനിമയിൽ അഭിനയിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മുഹമ്മദ് റാഫി അഭിനയിച്ചതായിട്ട് പറയുന്നത് കേട്ടിട്ടില്ല, വെറും പാട്ട് മാത്രമേ ഉള്ളൂ, അഭിനയിക്കില്ല.
അതുപോലെ പിന്നെ കുറേ മഹേന്ദ്ര കപൂർ അഭിനയിക്കലില്ല, മന്നാഡെ അഭിനയിക്കലില്ല, അവരൊന്നും സിനിമയിൽ അഭിനയിക്കലില്ല, പാട്ട് പാടൽ മാത്രം. പിന്നെ എസ് പി ബി സിനിമയിൽ അഭിനയിക്കലുണ്ട്. അത് പിന്നെ ഒരു ഗായകനാണ് എസ് പി ബി. കേളടി കൺമണി, പിന്നെ വേറെ ഏതെങ്കിലും പ്രഭുദേവൻ്റെ പടത്തിലെല്ലാം അഭിനയിച്ചത് എസ് പി ബി. പക്ഷെ ക്ലിക്കായിട്ടില്ല. എന്നാലും യേശുദാസിനേക്കാളും കുറേ പടത്തിൽ അഭിനയിച്ചിരുന്നു എസ് പി ബി. കുറേ നല്ല വില്ലൻ റോളിലെല്ലാം അഭിനയിച്ചു. അങ്ങനെ എസ് ബി പക്ഷേ എസ് പി ബി യേശുദാ ഗായകൻ എന്നുള്ള നിലയിൽ യേശുദാസിനേക്കാളും വളരെ താഴെയാണെന്നല്ലോ. ഞാൻ സിനിമയിലെ കാര്യം, അഭിനയത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഗായകൻ എന്നുള്ള നിലയിൽ റഫി സാബും യേശുദാസാന്നല്ല ഇന്ത്യയിലെ ഒന്നാം സ്ഥാനം. അവരോട് കിടപിടിക്കുന്ന ഗായകന്മാർ വേറെ ആരുമില്ല. പക്ഷേ ഇവർ യേശുദാസെല്ലാം പടത്തിൽ അഭിനയിക്കുമ്പോൾ ക്ലിക്കാകുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. എസ് പി ബി സിനിമയിൽ അഭിനയിച്ചിട്ട് കുറച്ച് ക്ലിക്കായിന്ന് തോന്നുന്നു. പിന്നെ ഇവർ പിന്നെ ഇനി നടന്മാർ ഗായകനായതിനെ കുറിച്ച് പറയാം. അതിലേറ്റവും പ്രശസ്തനാണ് ഡോക്ടർ രാജ്കുമാർ, കന്നഡ നടൻ. കന്നഡയിലെ ബിഗസ്റ്റ് സൂപ്പർ സ്റ്റാർ. കന്നഡയിലെ നസീർ, മലയാളത്തിലെ ബിഗസ്റ്റ് സൂപ്പർ സ്റ്റാർ നസീർ സാറിനെ പോലെ കന്നഡയിലെ ബിഗസ്റ്റ് സൂപ്പർ സ്റ്റാറാണ് രാജ്കുമാർ. രാജ്കുമാർ രാജ്കുമാറിന് വേണ്ടിയിട്ട് തന്നെ പാട്ട് പാടും, വേറെ ആൾക്ക് പാടിക്കൊടുക്കില്ല. ഇപ്പോൾ മലയാളത്തിൽ യേശുദാസ് നസീർ സാറിന് പാടുന്ന പോലെ രാജ്കുമാറിന് രാജ്കുമാറിന് ആദ്യകാലത്ത് പി ബി ശ്രീനിവാസൻ പാടിന്, പിന്നെ രാജ്കുമാറിന് അധികം പാടൽ. രാജ്കുമാർ പ്രശസ്ത ഗായകനുമാണ്, സൂപ്പർ സ്റ്റാറും. അങ്ങനെ ഒരു ഇന്ത്യയിൽ ഒറ്റ നടനേ ഉള്ളൂ, രാജ്കുമാർ മാത്രം. കിഷോർ കുമാറൊന്നും ഫേമസ് നടനല്ലല്ലോ, രാജ്കുമാർ സൂപ്പർ സ്റ്റാറാണല്ലോ. അപ്പോൾ ആ കാര്യത്തിൽ ഗായകനും നടനും എന്നുള്ള നിലയിൽ രാജ്കുമാറിനാണ് ഭയങ്കര പേര്. അതുകൊണ്ട് രാജ്കുമാർ ഇപ്പോൾ സൗത്ത് ഇന്ത്യയിൽ ഈ എം ജി ആറേക്കാളെല്ലാം പേരുണ്ടെന്ന് തോന്നുന്നുണ്ട് രാജ്കുമാറിന്. എം ജി ആർ മുഖ്യമന്ത്രി ആയതുകൊണ്ട് പിന്നെ പേര് കുറേ എടുത്തതാണ്. രാജ്കുമാർ മുഖ്യമന്ത്രിയൊന്നും ആയിട്ടില്ല, എന്നിട്ടും എം ജി ആറിൻ്റെ പേര് എം ജി ആറിനേക്കാളും പേര് രാജ്കുമാറിനുണ്ട് കന്നഡയിൽ. അപ്പോൾ അതൊന്ന്. പിന്നെ ഗായക നടൻ ഗായകനായതാണെന്നൊന്ന് രാജ്കുമാറിന് എം ജി ആറിൻ്റെ പേരേ ഉണ്ടാവും. എം ജി ആറേക്കാൾ എം ജി ആറേക്കാൾ കൂടുതൽ പേരുണ്ടാവും തോന്നുന്നില്ല, എം ജി ആർക്ക് തന്നെയാണ് തോന്നുന്നു പേര്. പക്ഷേ എം ജി ആറോട് കിടപിടിക്കുന്ന തന്നെയാണ് രാജ്കുമാർ. പിന്നെ കൃഷ്ണചന്ദ്രൻ നടനാണല്ലോ ആദ്യം, പിന്നെ കൃഷ്ണചന്ദ്രൻ പാട്ടുകാരനായിട്ട് മാറി. കൃഷ്ണചന്ദ്രനും നല്ല പാട്ട് പാടും. പിന്നെ പേരിന് സിനിമയിൽ പാടിയ നായക നടന്മാരുണ്ട്. അതൊന്ന് അമിതാഭ് ബച്ചൻ മേരെ അങ്കനെ മേ തുമാരാ കാം എന്നിട്ടൊരു പാട്ടുണ്ടായില്ലേ ഇതിൽ ലാവാരിസിൽ, അതൊന്ന്. പിന്നെ നസീബിൽ ചൽ മേരെ ഭായ് തേരി ആ ചോട് ദാ എന്നിട്ടൊരു പാട്ട് ഋഷി കപൂർ പാടുമ്പോൾ അതിൻ്റെ കൂടെ അമിതാഭ് ബച്ചൻ പാടുന്നുണ്ട്.
അതൊന്ന്. പിന്നെ പിന്നെ ഒരു പേരിന് പാടിയ നടൻ സിദ്ദീഖ് മലയാളത്തിൽ ഏതോ വിജിത്തമ്പിൻ്റെ ഏതൊരു പാട്ട് പാടി പടത്തിൽ പാടി. ആ ഒന്നും വലിയ പാട്ടൊന്നുമല്ല, എന്നാലും ഒരു പാട്ട് പാടി. പിന്നെ മോഹൻലാലും പാടിയിട്ടുണ്ട് സിനിമയിൽ, കണ്ടു കണ്ടറിഞ്ഞ നീ അറിഞ്ഞോ മേലെ മാനത്ത്, അതൊരു പാട്ട് കണ്ടു കണ്ടറിഞ്ഞില്ലുണ്ടല്ലോ. അത് പിന്നെ മാള മാളയും മോഹൻലാലും കൂടി പാടുന്നത്. ഇവരൊക്കെ നടന്മാർ പിന്നെ സിനിമയിൽ പേരിന് പാടിയതിനെക്കുറിച്ചാണ് പറഞ്ഞത്. ബാക്കിയാരും മമ്മൂട്ടിയൊന്നും പേരിന് പോലും പാടിയിട്ടില്ല, നസീർ സാറും പാടിയിട്ടില്ല സിനിമക്ക്. നസീർ സാർ നല്ല ഗായകനാണെന്ന് ശ്രീലത നമ്പൂതിരി പറഞ്ഞു. ശ്രീലത നമ്പൂതിരി എന്ന് പറഞ്ഞ പാട്ട് പഠിച്ച ആളാണ്. അപ്പോൾ ആ ശ്രീലത നമ്പൂതിരി എന്ന് പറയുന്നത് നസീർ സാറിന് നല്ല നന്നായിട്ട് പാട്ട് പാടും. സാധാരണക്കാർ പറഞ്ഞ് നമ്മൾ വിശ്വസിക്കണ്ടേ, ശ്രീലത നമ്പൂതിരി പാട്ടിനെക്കുറിച്ച് അറിയുന്ന ആളാണല്ലോ. ഒരു ദിവസം പാടാൻ പറഞ്ഞ് നസീർ സാറ് പാടി ശ്രീലത നമ്പൂതിരി ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞു. നല്ല ആയിട്ട് പാട്ട് പാടി. പക്ഷേ നസീർ സാറ് സിനിമയിൽ പാടാൻ നിൽക്കുകയല്ല. നസീർ സാറ് ഒന്നിനും അങ്ങനെ വേറെ പണിയൊന്നും എടുക്കുകയല്ല. സിനിമ നടനെന്ന് പറഞ്ഞാൽ സിനിമ നടൻ തന്നെ, മറ്റുള്ള രണ്ട് തോണിയിൽ കാല് വെക്കുകയല്ല. അത് അതായത് എല്ലാ കാര്യം ചെയ്യില്ലേ ചില ആൾക്കാർ, നടനുമായിരിക്കും സംവിധായകനായിരിക്കും. അങ്ങനെയൊന്നും നസീർ സാറ് പിന്നെ നടനാങ്ക് നടൻ. പിന്നെ അവസാന കാലത്ത് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ സമയത്താണ് സിനിമ നസീർ സാർ നിർത്തിയിട്ട് സംവിധാനം ചെയ്യാൻ ഉദ്ദേശിച്ചത്. അല്ലാണ്ട് നസീർ സാർ അഭിനയിക്കുന്ന സമയത്ത് സംവിധാനം ചെയ്തിട്ടില്ല. അങ്ങനെ നസീർ സാർ നസീർ സാറിൻ്റെ പടം തന്നെ സംവിധാനം ചെയ്തു ഇവിടെ. എത്ര പടം സംവിധാനം ചെയ്യാൻ സൂപ്പർ ഡൂപ്പർ ഹിറ്റിൽ നസീർ സാറിന് സംവിധാനം ചെയ്യാമല്ലോ. പക്ഷേ നസീർ സാർ അതിന് നിന്നിട്ടില്ല. ഓക്കെ, ഇതൊക്കെയാണ് ഞാനിപ്പം പറഞ്ഞ ഗായകന്മാർ നടനായതും നടന്മാർ ഗായകനായ ആയതിനെ ആയതിനെക്കുറിച്ച്. ഓക്കെ.